നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്ന് മുതൽ വീണ്ടും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന് മുന്നറിയിപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് ചൊവ്വാഴ്ച വരെ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് ശനിയാഴ്ച ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ ഞായറാഴ്ച പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വില കുറച്ച് എണ്ണ കമ്പനികൾ. പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന് മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസയാണ് കുറച്ചത്. ഇതോടെ പുതുക്കിയ വില ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ അൻപത് പൈസയായി. പുതുക്കിയ വില ഇന്നലെ മുതൽ തന്നെ, ഇന്നലെ രാവിലെ മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. രാജ്യാന്തര എണ്ണ വിപണിയിലുണ്ടായ കുറവാണ് രാജ്യത്തെ എൽ പി ജി സിലിണ്ടർ വില കുറയാൻ കാരണം. അതേസമയം വാണിജ്യ സിലിണ്ടറിന് ജൂലൈയിൽ അൻപത്തിയെട്ട് രൂപയും ജൂണിൽ ഇരുപത്തിനാല് രൂപയും കുറഞ്ഞിരുന്നു. മെയ് മാസം പതിനഞ്ച് രൂപയുടെയും ഏപ്രിൽ മാസം നാൽപ്പത്തിമൂന്ന് രൂപയുടെയും കുറവുണ്ടായി. ഫെബ്രുവരി മാസമാകട്ടെ ഏഴ് രൂപയാണ് കുറഞ്ഞത്. അതേസമയം ഒരു വർഷത്തിലേറെയായിട്ട് ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള എൽ പി ജി സിലിണ്ടർ വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് ഇന്ന് ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച കർഷകരുടെ അക്കൗണ്ടിലേക്ക് അയക്കാൻ തുടങ്ങുമെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ പ്രയോജനം ഒൻപത് കോടിയിലധികം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് ലഭിക്കുക. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപ കൈമാറും. കർഷക ഗുണഭോക്താക്കൾ വളരെ കാലമായിട്ട് ഇരുപതാമത്തെ ഗഡുവിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ കർഷകരുടെ മൊബൈലുകളിൽ ക്രെഡിറ്റ് സന്ദേശങ്ങൾ ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ കർഷകർ അവരുടെ സ്റ്റാറ്റസും കൃത്യമായി പരിശോധിക്കണം. ഗുണഭോക്തൃ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ഇരുപതാമത്തെ ഗഡുവിനുള്ള പണം നിങ്ങളുടെ അക്കൗണ്ടിൽ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അല്ലാത്തവർക്ക് തുക തടസ്സപ്പെടുന്നതുമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നിരവധി ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുകയുണ്ടായി, പെൻഷൻ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനുള്ള സമയമായോ എന്ന്. എല്ലാവരും ശ്രദ്ധിക്കുക, പെൻഷൻ വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല, അത്തരത്തിൽ അറിയിപ്പുകൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ധൃതി പിടിച്ച വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതായത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ നിലവിൽ ഇപ്പോൾ ഈ നിമിഷം വരെ പെൻഷൻ പദ്ധതിയിലേക്ക് എന്ന പേരിൽ ആരും ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല.
സർക്കാർ ഇപ്പോൾ വാർഷിക മസ്റ്ററിംഗ് മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാർഷിക മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയപരിധി ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് അനുവദിച്ചിരിക്കുന്നത്. അതിനു മുൻപ് എല്ലാവരും നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. ഓണത്തിന് മുന്നോടിയായിട്ട് ഓഗസ്റ്റ് മാസം സർക്കാരിൻ്റെ കൂടുതൽ ആനുകൂല്യങ്ങളുടെ വിതരണം ഉണ്ടാവുന്നതാണ്. കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെ ഈ ഓണക്കാലത്ത് വീണ്ടും വിതരണം ചെയ്യുമെന്നുള്ള ഒരു സൂചന കൂടി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുക ഒന്നിലേറെ ഗഡുക്കൾ തന്നെയായിരിക്കും. ഏറ്റവും കുറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയെങ്കിലും നമ്മുടെ കൈവശം ഈ ഓണക്കാലത്ത് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഓണക്കാലത്തൊക്കെ കൂടുതൽ ധനസഹായങ്ങൾ സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അവ മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ഇന്ന് ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിഹിതം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എ വൈ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. അതോടൊപ്പം തന്നെ മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിൽ കിലോയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു കിലോ പഞ്ചസാരയുണ്ട്, അത് ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇനി B P L pink ration card ആണ് നമുക്കുള്ളതെങ്കിൽ ആളൊന്നിന് നാല് കിലോ അരി ഒരു കിലോ ഗോതമ്പ് എന്ന രീതിയിൽ സൗജന്യമായി തന്നെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി നാല് കിലോ വരെ കുറച്ച് ഒരു പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ വാങ്ങാൻ സാധിക്കും. ഇനി അത് മാത്രമല്ല, ഓണക്കാലമായതുകൊണ്ട് തന്നെ ഇവർക്ക് അഞ്ച് കിലോയോളം സ്പെഷ്യൽ അരിയും ഈ മാസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ഈ സ്പെഷ്യൽ അരി വാങ്ങാൻ സാധിക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആനുകൂല്യം വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം, അത് കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതുകൂടാതെ പത്ത് കിലോ സ്പെഷ്യൽ അരിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് സ്പെഷ്യൽ അരി ലഭിക്കുക. ഇനി വെള്ള റേഷൻ കാർഡാണെങ്കിൽ നമുക്ക് പതിനഞ്ച് കിലോ അരിയാണ് ഈ മാസം പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ഈ പതിനഞ്ച് കിലോ അരി നിങ്ങൾക്ക് ലഭിക്കുക. ഇനി പൊതുവിഭാഗം സ്ഥാപനം എന്ന് പറയുന്ന റേഷൻ കാർഡ് കാറ്റഗറിയിൽ സാധാരണ ലഭിക്കുന്ന പോലെ തന്നെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ രണ്ട് കിലോയുടെ ഭക്ഷ്യധാന്യം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഓഗസ്റ്റ് ആദ്യ ദിനത്തിൽ ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനമാണ് സ്വർണ്ണവില കുറഞ്ഞത്. വെള്ളിയാഴ്ച ഓഗസ്റ്റ് ഒന്നാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു വിഭാഗത്തിനും ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയിലും പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.